ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയാണ് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചിട്ടില്ല, പറഞ്ഞത് മാത്രമേ ഉള്ളായിരുന്നു. കാരണം അത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ആ വീഡിയോ എടുത്ത ദിവസം ഇത് അപ്ലൈ ചെയ്യേണ്ട ദിവസമായിരുന്നില്ല, അതുകൊണ്ടാണ് അത് വീഡിയോയിൽ കാണിക്കാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞാൻ ആ ഓയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വീഡിയോ എടുത്ത് നിങ്ങളോട് കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോയിൽ ഒരു സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്ന് ചെയ്യണേ ചേച്ചിന്ന്. അപ്പോൾ ഞാൻ അടുത്ത ദിവസം ആ വീഡിയോ എടുക്കുന്നതാണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഹെയർ കട്ട് ചെയ്യുന്ന വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ പറഞ്ഞതുകൊണ്ട് ഞാൻ അടുത്ത ദിവസം അതിടുന്നതായിരിക്കും. അപ്പോഴേ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. നമ്മൾ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് മുടിയിലെ ചെടക്കൊക്കെ നല്ലതുപോലെ കളഞ്ഞതിന് ശേഷം ഇതേപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. മുമ്പിലേക്കും പുറകിലേക്കും ഒക്കെ ഇട്ട് നല്ലതുപോലെ ഒന്ന് ചീകി കൊടുക്കണം. നമ്മൾ ഇതേപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ച് ചീകി കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും നമ്മുടെ ഹെയർ ഗ്രോത്തിന് അത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അതേപോലെ ചീപ്പ് കൊണ്ട് ചീകുന്നതിന് മുമ്പായിട്ട് കൈകൊണ്ട് തന്നെ ചെടക്ക് മാറ്റിയിട്ട് വേണം ചീപ്പിട്ട് ചീകാനായിട്ട്. നമ്മൾ കൈകൊണ്ട് ചെടക്ക് കളയാതെ ഇതേപോലെ ചീപ്പിട്ട് ചീകുന്ന സമയത്ത് നമ്മുടെ മുടിയൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഞാൻ മുടിയൊക്കെ നല്ലതുപോലെ ഒന്ന് ചീകി കൊടുത്തിട്ടുണ്ട്. എൻ്റെ മുടിയിൽ എപ്പോഴും എത്ര ചെടക്ക് മാറ്റി കൊടുത്താലും വീണ്ടും വീണ്ടും ചെടക്കായിക്കൊണ്ടേയിരിക്കും. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, എനിക്കങ്ങനെയാണ്. നമ്മൾ എത്ര ചെടക്ക് കളഞ്ഞാലും ചില സമയങ്ങളിൽ വീണ്ടും വീണ്ടും ചെടക്കുണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനുശേഷം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത് നമ്മുടെ ആവണി ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ കുറച്ച് നമ്മുടെ കയ്യിലേക്ക് എടുക്കുക. അതിനുശേഷം ഇതേപോലെ കൈകൾ രണ്ടും കൂട്ടി തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഇതേപോലെ നമ്മുടെ തലയോട്ടിയിലേക്ക് ഒന്ന് തേച്ച് കൊടുക്കുക. ഞാൻ ഒരുപാട് ഓയിലൊന്നും തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. ഞാൻ എത്ര ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നുണ്ട്. ആദ്യം കുറച്ചെടുത്തതിന് ശേഷം അത് തലയോട്ടിയിലേക്കൊന്ന് തേച്ച് കൊടുത്തു. അതേപോലെ കുറച്ചുകൂടി എടുക്കുന്നുണ്ട്. അതും വേണ്ട ഇതേപോലെ നമ്മൾ കൈകൊണ്ട് തേച്ചതിന് ശേഷം വീണ്ടും തലയിലേക്ക് തേച്ച് കൊടുക്കുന്നുണ്ട്. മുടിയുടെ നമ്മുടെ തലയോട്ടിയുടെ അടിഭാഗത്തുമൊക്കെ നല്ലതുപോലെ ഇതേപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തലയുടെ ബാക്ക് സൈഡിലൊക്കെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിലും കൂടി എടുക്കുന്നുണ്ട്. അത് നമ്മുടെ മുടിയുടെ അടിഭാഗത്തും മുടിയിലുമൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നതിന് വേണ്ടിയാണ്.
ഈ ഒരു ഓയിൽ ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്ലൈ ചെയ്യുന്ന ദിവസങ്ങളിൽ ഇതേപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് കൊടുക്കുക. അതേപോലെ നമ്മുടെ തലമുടിയിലേക്കും മുടിയുടെ അറ്റത്തുമൊക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുക. നല്ലതുപോലെ എന്ന് പറയുമ്പോൾ ഒരുപാട് ഓയിലൊന്നും വാരിക്കോരി തേക്കേണ്ട ആവശ്യമില്ല. ഞാൻ എത്ര ഓയിലാണ് തേച്ചതെന്ന് നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത്ര മാത്രം തേച്ചാൽ മതി. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെയാണെങ്കിൽ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഓയിൽ എവിടെ കിട്ടുമെന്ന്. ഇതൊരു ആയുർവേദ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഇവിടെ അടുത്തുള്ളൊരു കുടുംബശ്രീയിൽ നിന്നും ഒരാൾ കൊണ്ട് തന്നതാണ്. നല്ലൊരു ഹെയർ ഓയിലാണ്. നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. ഈ ഒരു ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മുടി ഇതേപോലെ കെട്ടിവെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം തല കഴുകുക. അരമണിക്കൂറെങ്കിലും നമ്മൾ തലയിൽ വെച്ചെങ്കിലേ നല്ല രീതിയിലുള്ള ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. ഹെയർ ഗ്രോത്ത് മാത്രമല്ല, നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടുന്നതിനും ഇത് സഹായിക്കും. അരമണിക്കൂറിന് ശേഷം നമ്മൾ സാധാരണ കുളിക്കുന്നത് പോലെ സാധാരണ വെള്ളത്തിൽ കുളിക്കാവുന്നതാണ്. ഇത് തേച്ചതിന് ശേഷം നമ്മുടെ മുടിക്ക് നല്ലൊരു മണവുമുണ്ട്, അതേപോലെ മുടിക്ക് നല്ലൊരു കറുപ്പുമുണ്ട്. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം മുടി പൊഴിച്ചിലൊക്കെ ഉള്ളവർ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്ത് നോക്കുക. അതേപോലെ അകാല നരയൊക്കെ ചെറുക്കുന്നതിന് വളരെ നല്ലതാണ്. അതേപോലെ ഉറക്കക്കുറവിന് ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇതെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഓയിൽ മേടിച്ച് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരെ മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഒന്ന് തിരക്കി നോക്കുക. ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിൽ തിരക്കി നോക്കുക. അതല്ല എങ്കിൽ കുടുംബശ്രീയിലെ ആരോടെങ്കിലും ഒന്ന് തിരക്കി നോക്കുക. ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ഇതൊരു നല്ലൊരു ഓയിലാണ്. മുടി വളർച്ചയ്ക്കും മുടിക്ക് കറുപ്പ് കിട്ടുന്നതിനും അകാല നരയ്ക്കും ഉറക്കക്കുറവിനും അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഓയിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ. ആഴ്ചയിൽ മൂന്ന് ദിവസം മാത്രം യൂസ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഞാനിന്ന് ഈ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്ന വീഡിയോ കാണിക്കാൻ കാരണം, ചിലരെങ്കിലും പറയും ഓയിൽ അപ്ലൈ ചെയ്യുന്നത് കാണിച്ചിട്ടില്ലല്ലോ, അതിനത്ര നല്ല റിസൾട്ട് ഉണ്ടാവുകയില്ല, അതുകൊണ്ടാണ് അപ്ലൈ ചെയ്ത് കാണിക്കാത്തതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഓയിൽ അപ്ലൈ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ ഓയിലിൻ്റെ പേരാരും മറന്നു പോകണ്ട. ആവണി ഹെയർ കെയർ ഓയിലെന്നാണ് ഇതിൻ്റെ പേര്. ഇതൊന്ന് മെഡിക്കൽ ഷോപ്പുകളിലൊന്ന് തിരക്കി നോക്കുക. കിട്ടുകയാണെങ്കിൽ മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.